അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നിപ്പോൾ ഒരു ആവശ്യമായിട്ട് ആറ്റിങ്ങായിട്ട് വന്നതാണ്. ആറ്റിങ്ങ വന്നിട്ട് ഒന്നും നടന്നില്ല, വെയിറ്റിങ്ങിലാണ്.
3 മണി വരെ വെയിറ്റ് ചെയ്യണം.
ഇനി 3 മണി വരെ വെയിറ്റ് ചെയ്തേ പറ്റും. സൈറ്റെല്ലാം പോയി കിടക്കുകയാണ്. അല്ലെങ്കിലും പണ്ടേ ഞാൻ എന്തിനിറങ്ങിയാലും ഇത് തന്നെ സ്ഥിതി. ആലച്ച് തിരിച്ച് ഊപ്പാട് വരുത്തിയിട്ട് എന്തെങ്കിലും സാധിക്കും. ഇതിൻ്റെ കേസാ അതും അങ്ങനെ തന്നെ.
അടിനാശം വെള്ളപ്പൊക്കത്തിലാണ് അവസാനിച്ചത് അല്ലേ? ഇതിപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. നമ്മൾ ഇത്രയും ദിവസം മഴ കാരണം ഇറങ്ങിയില്ല. ഇറങ്ങിയപ്പോഴാ
നമ്മളവിടെ നിന്ന് ഇത്ര ചൂടില്ല. ഇത് ടൗണല്ലേ, ബിൽഡിങ്ങിൻ്റെ ചൂടും എല്ലാം കൂടെയൊക്കെ ആയിട്ട് ആകെ മൊത്തത്തിൽ ഭയങ്കര ചൂടാണ്.
ആറ്റിങ്ങല്
പിന്നെ എല്ലാവരും ചോറ് കഴിക്കാനുള്ള പ്ലാനിലായിരിക്കും അല്ലേ? 2 മണിയായില്ലേ?
നമ്മൾ കഴിച്ചില്ല, നമ്മളൊരു ജ്യൂസിൽ ഒതുക്കിയല്ലേ.
വീട്ടിൽ പോയിട്ട് കഴിക്കാം.
ചോറും എല്ലാം ഒക്കെ വെച്ചിട്ട് തന്നെ വന്നത്. മസറു മോൾക്ക് പനി, മിച്ചു മോനും പനീൻ്റെ ആരംഭമാണെന്ന് തോന്നുന്നു. ഉമ്മാക്ക് പനി.
അതിനും പനി, ഉമ്മാക്ക് പനി.
പിന്നെ എല്ലാം രാവിലെ ഒതുക്കിയിട്ടാണ് ഇറങ്ങിയത്. അവർ കഴിച്ചോളും.
വെയിലായിരുന്നു. പിന്നെ കുറേയൊക്കെ കാലത്തൊക്കെ ചുറ്റി. ഇനിയും ചുറ്റാൻ ഒരുപാട് സ്ഥലങ്ങൾ ബാക്കിയുണ്ട്.
ഹണിമൂണിന് പോയാണെന്നൊരു കമൻറ്റ്.
ആ ഒരു സൈസ് മൂന്ന് തന്നെ ഇത്.
ഇത് ഹണിയല്ലെന്നേ ഉള്ളൂ, ഹോട്ട് അത്രേ ഉള്ളൂ. പിന്നെ
പിന്നെ ലൈസൻസിന് കൊടുത്തിട്ട് പോവാന്നുള്ള പ്ലാൻ. കാര്യം 4000 ഇറങ്ങി തിരിച്ച് അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോകണം.
3 മണിയാകുമ്പോൾ
പിന്നെ ID card എടുക്കാൻ ചെന്ന ID card കളഞ്ഞു പോയി. അപ്പോൾ അതെടുക്കാൻ ചെന്നവർക്ക് അത് ഈ പറഞ്ഞ കണക്ക് സൈറ്റ് ബ്ലോക്കാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ അതിൻ്റെ സൈറ്റ് ഓണാവും.
അല്ല, ഒന്നുമില്ലായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയതാണ്. നാട് വിട്ട് പോക്കും ആയപ്പോഴത്തേക്ക് എല്ലാം മിസ്സായി പോയി.
ഇനി നാടുവിട്ട് പോകും മനുഷ്യ.
നിൻ്റെ കയ്യിൽ പണക്കിരിക്കും അല്ലേ?
ഒരു ദിവസം ഉറക്കം എണീക്കുമ്പം കാണൂലായിരിക്കും.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും പോകില്ല. പോണേക്കെ പറഞ്ഞിട്ടൊക്കെ പോകും.
അപ്പൊ പോവും.
പോണമെന്ന് അങ്ങനെ പോണമെന്ന് ഇപ്പോൾ താല്പര്യമില്ല.
ഉപ്പ് സത്യാഗ്രഹത്തിന് പോണ അവസ്ഥയാവോ എന്തോ. പോവോ മനുഷ്യ ഞങ്ങള്?
നിന്നെ കളഞ്ഞിട്ട് പോകൂടി പൊന്നാ, നീ എൻ്റെ പൊന്നല്ലേ പൊന്നാ നീ.
നിങ്ങളെ കമന്റ് വായിക്കുമ്പോഴാണ് ഇവിടെ ചിരി. നല്ല കമന്റുകളാണ്. ഷാനാണ് സുന്ദരൻ.
ആ അത് നമ്മളിട്ട് ആക്കുന്നതാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും ഗ്ലാമർ ദൈവം തന്നുപോയി. കുറച്ചങ്ങ് ആർക്കെങ്കിലും വേണമെങ്കിൽ തരായിരുന്നു.
കണ്ണൂടാതിരിക്കാനാണ് എന്നെ എടുത്തത് അല്ലേ? പിന്നെ
പിന്നെ ഇപ്പോൾ ആറ്റിങ്ങ ചന്ത കണ്ടില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ചന്ത കൊണ്ട് കാണിച്ചു കൊടുത്ത്, ആറ്റിങ്ങ ബസ് സ്റ്റാൻഡ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ബസ് സ്റ്റാൻഡ് കൊണ്ട് കാണിച്ചു കൊടുത്ത്, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കൊണ്ട് കാണിച്ചു കൊടുത്ത്, മൂന്ന് മുക്ക് കൊണ്ട് കാണിച്ചു കൊടുത്ത്, ഇത് ഞാൻ ഇങ്ങനെ കച്ചേരിയുടെ കൊണ്ട് കാണിച്ചു കൊടുത്ത്, കച്ചേരിയുടെ ചന്ത കൊണ്ട് കാണിച്ചു കൊടുത്ത്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കാണിച്ചു കൊടുത്തു.
അതാണ് നമ്മളെ വണ്ടീരെ.
ഇപ്പോൾ വെയിലായതുകൊണ്ട് ഇത്തിരി ഒരു തണലത്ത് കയറി ഇരുന്നപ്പോൾ തോന്നി ഇതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതും ജീവിതത്തിലൊരു സുഖമാണ്. പണ്ടൊക്കെ ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഇവിടെയൊക്കെ.
അതാണ്, ബോധമൊന്നും കാണൂല.
പണ്ട് ഞാനിവിടെ മാർക്കറ്റിലൊക്കെ കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇവിടെ മാർക്കറ്റിൽ കച്ചവടം ചെയ്തിട്ടുണ്ട് പണ്ട് മുതൽ.
കാരണം ഫ്രണ്ട്സുകളൊക്കെ ഒരുപാട് കാണുന്നുണ്ട് കേട്ടാ, അല്ലേ?
ആ കണ്ടാലും കാണാത്ത രീതി പോകേണ്ട അവസ്ഥയിലാണ്.
ഉണ്ണിയാർച്ച ആവും ഞാൻ.
ഉണ്ണിയാർച്ചായാലും കുഴപ്പമില്ലായിരുന്നു, ഭദ്രകാളിയാവായിരുന്നു അതിന്.
അങ്ങനെയൊന്നും ആവൂല. പിന്നെന്തരാ, ഒരു കമൻറ്റ് നല്ല കണക്കൊരു പോറിക്കണൊരു കമൻറ്റ് വന്നായിരുന്നു. എന്തോ എന്തരാണ് MDMA അങ്ങനെയൊക്കെ ഉപയോഗം.
MDMA അത് മാത്രം പറയരുത്. MDMA the dirty business.
MDMA ഒന്നും ഉപയോഗിക്കൂല. ഉപയോഗിച്ചിട്ടുണ്ടോ?
ഏയ്
അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. കള്ള് കുടിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിച്ചിട്ടുണ്ട്.
MDM കള്ളു കുടിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിക്കും.
സിഗരറ്റ് വലി നിർത്തി കേട്ടോ, ഒരു ഹാപ്പി ന്യൂസാണ്. നിർത്തിയില്ലേ?
ആ അതൊക്കെ നിർത്തി,
സിഗരറ്റ് വലി നിർത്തി. നിങ്ങൾ അപ്പ ചോദിക്കും കള്ളുകൂടി നിർത്തിയില്ലേ എന്ന്. അതും നിർത്തി, എല്ലാം നിർത്തി.
കള്ളു നിർത്തി, എല്ലാം നിർത്തി. ഇപ്പം ശൈത്താനെ ചങ്ങലക്കിട്ട അവസ്ഥയിലാണ്. ചങ്ങല പൊട്ടായിരുന്നാൽ കൊള്ളാം, പൊട്ടിക്കാതെ നോക്കേണ്ടത് നിൻ്റെ കടമയാണ് കേട്ടോ.
അയ്യോ പിണക്കാൻ പറ്റൂല ഏട്ടാ, പിണക്കി പോയാ എന്റെ പൊന്നോ, കറിയിലൊരു ഉപ്പങ്ങാണം കുറഞ്ഞു പോയാ എനിക്ക് പേടിയാണ്. ഞാൻ വെച്ചിരുന്ന ചോറും കറിയും കൊള്ളൂലേക്കാ.
അടിപൊളി. ഔ അവളെ തോരൻ.
എനിക്ക്
ഔ
മുരിങ്ങയില തോരൻ, മുരിങ്ങ തീർന്ന്.
മുരിങ്ങയില ഇല ഇല്ലാതായില്ലേ?
അതാണ് ഇന്ന് ഞാൻ മുരിങ്ങയെ നോക്കിയപ്പോഴാണ്.
മുരിങ്ങ പാവയ്ക്ക, മുരിങ്ങ പാവയ്ക്ക.
പിന്നെ വേറെ അവിയലൊക്കെ ഉണ്ടാക്കും.
ഇന്നലത്തെ അവിയൽ സൂപ്പർ അവിയലായിരുന്നു. ഇന്നലത്തെ എടുത്തു പറയാനെന്ന് പറഞ്ഞാൽ ആ കൊഴുവ ഉണക്കിയത്, ചമ്മന്തി അരച്ചത്, അത് കലക്കി.
ചമ്മന്തി. ആ പിന്നെ കഴിവതും ഇപ്പം രാത്രി ഗോതമ്പിൻ്റെ ആഹാരമാണ് കൊടുക്കണ കേട്ടാ. ഷുഗറുണ്ട്.
അതല്ലെങ്കിൽ പണ്ടേ പഞ്ചസാര കൂടുതലാണ്.
പറഞ്ഞവർക്കും പോണവർക്കൊക്കെ ചുമ്മാതെ കൊടുക്കും. ഇന്നലെ ഉറങ്ങിക്കിടന്നപ്പോ എത്രയോ കോളുകൾ വന്നു ഫോണിൽ.
അതൊന്നും എനിക്കുള്ള കോളുകളൊന്നുമല്ല. ഞാനപ്പോൾ കോൾ എടുക്കാറേ ഇല്ല, കോൾ അറ്റൻഡ് ചെയ്യാറേ ഇല്ല.
പാവമാണ്.
എന്തിനാണ് കോൾ എടുക്കുന്നത്?
പിന്നെ നമ്മളെ രജിസ്റ്റർ
ഇപ്പം അത്ര അത്യാവശ്യമുള്ള ആൾക്കാരൊന്നും ഇല്ല.
പാവമാണ് കേട്ടോ ആള്. ഇങ്ങനെ തന്നെ പറയണോന്നാണ് പറയണ ആൾക്കാര്.
ഉറക്കത്തിൽ ഉറക്കത്തിൽ
വില്ലനാണ് കേട്ടാ, അല്ലേ?
അതും ഉറക്കത്തിൽ അല്ലേ? നീ ഇങ്ങനെ അതും ഇതൊക്കെ ആൾക്കാരടുത്ത് പറഞ്ഞു കൊടുക്കും, ആൾക്കാർ വിചാരിക്കും അയ്യോ ഇതെന്ത് ഇതെന്ന്.
ഉറക്കത്തില് പാവമാണ് കേട്ടാ. അങ്ങനെയൊന്നുമല്ല, മസ്രൂറാക്കും മിച്ചുമോനാണ് ഉയിര് വാപ്പച്ചി അല്ലേ? ഉയിരാണ്.
മസ്രൂറിന് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ മോക്ക് വയ്യാത്ത
അവൾ പിന്നെ ആ വളർന്നു വന്ന ആ ഒരു കൊച്ചുനാൾ മുതലേ ഉള്ള ഒരു ഇതാണ് അവളെ. അത് മാറും. അവളിനി കുറച്ച് വളർന്ന് വളർന്ന് വരുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് മാറും അവൾക്ക്.
അതാണ്
അത് സ്നേഹം കൊടുക്കാൻ ആരും ഇല്ലായിരുന്നില്ല, അതാണ് അതിൽ പറ്റിപ്പോയത്. നിൻ്റെ ചേട്ടന്മാരും നിൻ്റെ സഹോദരന്മാരും കൊടുക്കൂല, നിൻ്റെ വീട്ടുകാരും കൊടുക്കൂല. പിന്നെ വന്ന് നിന്നെ കെട്ടിയവനും അങ്ങനത്തെ സ്വഭാവമില്ലായിരുന്നു.
അതാണ്.
അപ്പോഴാണ് അവർ ശരിക്കും ജീവിച്ചു തുടങ്ങുന്നത്.
പിന്നെ ഒരു കാര്യമുണ്ട്, പണം കണ്ടിട്ടാണ് എനിക്കൊരു പണവുമില്ല.
ഇനി പണം എവിടെ ഇരിക്കുന്നു?
ആ
അയ്യോ, പണമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെയാണ്. കാറൊക്കെ എടുത്ത് ഇപ്പോൾ ഈ വെയിലത്തൊക്കെ എല്ലാം AC ഒക്കെ ഇട്ട് AC-ക്കകത്തൊക്കെ ഇരുന്ന് വീഡിയോ പിടിച്ചാൽ.
കാർ എടുക്കണില്ലേന്ന് വെച്ച് ഇൻഷാ അല്ലാ.
എടുക്കണം എടുക്കണം. പൊങ്ങുന്ന ഇപ്പം എല്ലാം നല്ല വെയിറ്റാണ്, എടുത്താൽ പൊങ്ങുന്നില്ല.
പിന്നെ ലൈസൻസ് ഇവൻ ജോലിക്ക് പോവാതെ കയറി കിടക്കുകയാണ്. അത് ലൈസൻസിൻ്റെ ഇത് ശരിയാക്കണം. എന്നാലേ ഇപ്പം നിയമം കൂടുതലാണല്ലേ, അതുകൊണ്ടിട്ടാണ്.
ലൈസൻസ് ഇല്ലാതെ തൊടാൻ പറ്റൂല, അതല്ലേ പ്രശ്നം.
എന്തായാലും ഒരു വളയം പിടിക്കാൻ പറ്റും അല്ലേ ഇൻഷാ അല്ലാ. ഒക്കെ ബസ്സിൽ കയറിയിട്ട് വേണം എനിക്ക് കണ്ടക്ടർ ഡ്യൂട്ടി എടുക്കാൻ.
എടുത്ത കണക്ക് തന്നെ കണ്ടക്ടർ കൂട്ടി എടുത്ത കണക്ക് തന്നെ.
അതാണ്.
ഡ്രൈവിങ് പഠിപ്പിച്ചുതരാം.
അത് വേണ്ട, കാരണം തോനെ ആൾക്കാർ അതിനകത്ത് ഇരിപ്പുണ്ട്.
കണ്ടക്ടർ ഞാൻ തന്നെ ഇരിക്കും. നിന്നെ ഡ്രൈവറാക്കിയിട്ട് വേണം കണ്ടക്ടറാക്കാൻ.
അങ്ങനെ എത്രയോ പെണ്ണുങ്ങൾ പോണുണ്ട്.
ഓ, ഒരുപാട് ഇവിടെ ഈ ആറ്റിങ്ങലുണ്ടല്ലേ ഒരു ലേഡി ഡ്രൈവറുണ്ട്.
ഭാര്യയും
നമ്മൾ ആലുവയിലുണ്ട് ഒരുത്തി.
ആ
ഇവിടെ ആറ്റിങ്ങൽ ഏത് റൂട്ടാണെന്ന് അറിഞ്ഞൂടാ, ഒരു പെണ്ണുണ്ട്, അവൾ ഡ്രൈവറാണ്. അപ്പം എന്തോന്ന് എല്ലാവരും പഠിക്കും, പണ്ടത്തെ കണക്കൊന്നുമില്ല.
അപ്പൊ പെണ്ണ് ആണെന്നൊരു വേർതിരിവൊന്നുമില്ല അല്ലേ?
ഏയ്, ആ കാലഘട്ടമൊക്കെ ആ കാലഘട്ടമൊക്കെ പോയി.
അപ്പൊ ആണുങ്ങളാണ് ഒതുക്കം, പെണ്ണുങ്ങൾ വയലന്റാണ്.
പെണ്ണുങ്ങൾ അയ്യോ, പെണ്ണുങ്ങളെ സ്വഭാവം കാണണമെങ്കിൽ എറണാകുളത്തോട്ട് ഇറങ്ങണം.
ഒരു ദിവസം എറണാകുളത്ത് പോണുണ്ട്. 27-ാം തീയതി പോണം.
നമുക്ക് 27-ാം തീയതി അല്ല, അടുത്ത മാസം പോകണം.
അടുത്ത മാസമല്ല, ഈ മാസം ലാസ്റ്റ് പോണം.
9-ാം തീയതി അല്ലേ?
മറ്റേ കാര്യത്തിന് അതിന് പോണം.
ആ, അതിന് പോകണം.
പിന്നെ നമ്മളെ ഉമ്മായ ആരും ഒന്നും പറയരുത്. ഉമ്മ വൈകിട്ട് സംസാരിക്കും നിങ്ങളെ കൂടെ. കാരണം ഉമ്മായ പറയല്ലെന്ന് പറഞ്ഞാലേ അവരൊരു വയസ്സായ സ്ത്രീയാണ്. അവരൊരു ഒക്കത്ത് നിസ്കാരം പോലും അല്ലേ മുടക്കാത്ത നമ്മളെ മക്കളേന്നും പറഞ്ഞ് നിൽക്കണ ഒരു ഉമ്മാണ് കേട്ടോ.
ആ, ഒഴിക്കത്തില്ല.
അപ്പോൾ ഉമ്മായ ഒന്നും പറയരുത്. ഉമ്മ അല്ല നമുക്ക് ഈ ബന്ധം ഒപ്പിച്ച് തന്നത്, നമ്മൾ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഉമ്മായ ആരും ഒന്നും പറയരുത്. നമുക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം ഉമ്മ ഒരുപാട് വിഷമിക്കും എന്തെങ്കിലും കേട്ടാ. സ്ട്രോക്ക് വന്ന ആളാണ്. പിന്നെ ഒരു സ്ത്രീ, ഒരു വൃത്തികെട്ട ഒരു സ്ത്രീ ഉമ്മായെക്കുറിച്ച് പറയുന്നുണ്ട്.
അവരെ വിവരമില്ലായ്മ നമ്മളെന്ത് ചെയ്യാൻ പറ്റുന്ന?
നമ്മളെ ഉമ്മായ പറയും.
പറഞ്ഞാൽ മനസ്സിലാക്കാത്തവരെ ഇങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്.
ആ എന്തായാലും ഇക്കായ ഒരിക്കലും ഉമ്മ എനിക്ക് കൂട്ടി തന്നിട്ടില്ല. ഞാനും ഇക്കായും തമ്മിൽ ഒത്താണ് ഉമ്മായെ കാണുന്നത് അല്ലേ? ഇക്ക നാട് വിട്ട് പോയി 3.5 വർഷത്തിന് ശേഷം നമ്മൾ രണ്ടും ഉമ്മായെ കാണുന്നത് ഒത്താണ്. ഞാനാണ് കൊണ്ടുവന്നത് ഇക്കാൻ്റെ ഉമ്മാരുടെ അടുത്തേക്ക് അല്ലേ?
പൊരുത്തം ചോദിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കയറിയത്. കാരണം അറിവില്ലാത്ത ആ സമയത്ത് ഇക്ക ഇങ്ങനെയൊക്കെ ചെയ്ത് പറ്റിപ്പോയി. അതിന് വേണ്ടിയിട്ട് ഉമ്മായ ഒന്നും പറയരുത്.
ഓരോരുത്തരെ ഓരോരുത്തരുടെ ജീവിതശൈലിയിൽ മനുഷ്യർക്ക് ചിലപ്പോൾ പല പല ആൾക്കാർക്കും പല രീതിയിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അതെനക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായി.
ഞാൻ ഒരിക്കലും കളയൂല, ഞാനായിട്ട് കളയൂല. ഇക്കായിട്ട് പോവോ എന്തോ.
പോവോ?
അതാണ് നമ്മളെപ്പോഴും
ചില സമയത്ത് അവളെ ചോദ്യമൊക്കെ കേട്ടാണ്ടല്ലേ ചേകളം പൊത്തിയൊരെണ്ണം കൊടുക്കാൻ തോന്നുന്നു.
ഇത് തന്നെ. തന്നെ അടിക്കൊന്നുമില്ല.
എന്തിനാ അടിക്കുന്ന?
അടിച്ചല്ല കളരിപ്പയറ്റിയില്ലല്ലോ. അവള് പഠിച്ച കണക്ക് സിനിമയിൽ പഠിച്ച കണക്ക് ഞാൻ പഠിക്കും.
അത് അത് ഏത് പടോടി ജയ ജയേ.
ഒരൊറ്റ ഇടി. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലേ,
അത് പറയണം, പറഞ്ഞാലേ ജീവിതം മുമ്പോട്ട് പോകും. എവിടെയെങ്കിലും ഒരു ഒളിവ് വരുമ്പോഴത്തേക്ക് ആകെ പ്രശ്നമാവും.
ഇത്ര തന്നെ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ബാക്കി ഇവിടം കഴിഞ്ഞിട്ട് ഇനി
വൈകിട്ട് നമ്മളെ ഉമ്മയായിട്ടൊരു വെടിക്കെട്ട് വീഡിയോ വരുന്നുണ്ട്. ഉമ്മാക്ക് സംസാരിച്ചോളാൻ വയ്യ, രാവിലെ പിടിയൊക്കളെ വീഡിയോ.
ചിലപ്പോൾ തെറിവൊക്കെ വരും കേട്ടോ അവരെ വായിന്ന്, അത് സൂക്ഷിച്ചോണം കേട്ടാ.
അതാണ് ചെറിയ ഇങ്ങനെ ടെൻഷൻ വരുമ്പം മാനസിക പോലെയൊക്കെ ചിലപ്പം വന്നു കളയും. നമ്മൾ തന്നെ ഒരു കൂട്ടുകാരെ പോലെയാണ് നിർത്തിയിരിക്കുന്നത് അല്ലേക്കാ? അങ്ങനെ നിർത്താൻ പറ്റൂ. കാരണം സ്ട്രോക്ക് വന്നു പോയി. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഓക്കെ, ബായ്, വൈകിട്ട് കാണാം.